Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് ചിത്തിര നക്ഷത്രത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിത്തിര നക്ഷത്രം കന്നി, തുലാം എന്നീ രണ്ട് കൂറിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ കന്നിക്കൂറിലും രാശ്യാധിപൻ ബുധനുമാണ്. ഈ നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ തുലാക്കൂറിൽ വരുന്നതിനാൽ രാശ്യാധിപൻ ശുക്രനാണ്. ഇതിൻ്റെ നക്ഷത്രാധിപൻ ചൊവ്വയാണ്. ഒരേ നക്ഷത്രമാണെങ്കിലും ഈ നക്ഷത്രങ്ങൾ രണ്ട് രാശികളിൽ വരുന്ന നക്ഷത്രമായതിനാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ കൂടുതലും മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവരാണെങ്കിലും ചിലർ വണ്ണമുള്ളവരായും കാണപ്പെടുന്നു. ഈ നക്ഷത്രക്കാരുടെ കർമ്മകുശലത വളരെ പ്രശംസനീയമായ ഒന്നാണ്. ഉറുമ്പിനെ പോലെ പണിയെടുക്കാൻ ഒരു മടിയും കാട്ടാത്തവരാണ് ഈ നക്ഷത്രക്കാർ. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാരെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ഇവർ പൊതുവെ ശാന്തപ്രകൃതിയാണെങ്കിലും ഇവരിൽ ചിലർ ദുർബുദ്ധികളും തൻ്റെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടി കാട്ടാത്തവരുമാണ്. ചിത്തിര പിറന്നാൽ അത്ര തോണ്ടും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഇതിനെ പലരും ഇവർ ജനിക്കുന്ന കുടുംബം നശിച്ചു പോകും എന്ന വ്യാഖ്യാനത്തിലെടുക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഈ വ്യാഖ്യാനം അത്ര കണ്ട് ശരിയാവണമെന്നില്ല. ഈ നക്ഷത്രക്കാർ ജനിക്കുന്ന വീട് പൊളിച്ചു മാറ്റി നല്ല പുതിയ വീട് പണിയുകയോ അഥവാ അറ്റകുറ്റപ്പണി തീർത്ത് പുതുക്കി പണിയുകയോ ചെയ്യുന്നതായാണ് കണ്ടുവരുന്നത്. അതല്ല എങ്കിൽ ഈ നാളുകാർ അവർ ജനിക്കുന്ന വീട് വിട്ട് മറ്റെവിടെയെങ്കിലും മാറി താമസിക്കുന്നതായും കാണാം. പലപ്പോഴും ഇത് മാതാപിതാക്കളുടെ ജോലിയിലും മറ്റുമുണ്ടാകുന്ന സ്ഥലം മാറ്റം കൊണ്ടാകാം. പിന്നെ ചുരുക്കം ചിലർ മറ്റ് നക്ഷത്രക്കാരെ പോലെ കടുത്ത ദുര്യോഗത്തിൽ ജനിച്ചാൽ ജനിച്ച വീടും സ്ഥലവും അന്യാധീനപ്പെട്ടു പോകുന്നതായും കണ്ടുവരാറുണ്ട്.
ഈ നക്ഷത്രത്തിൽ പിറന്നവരിൽ ചിലർക്ക് പിതാവിനെ വേർപെട്ട് ജീവിക്കേണ്ടതായി വരുന്നതായും കണ്ടുവരുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വളരെയധികം ഉത്സാഹശീലരായും ബുദ്ധിമാന്മാരായും കണ്ടുവരുന്നു. ഇവർ എത്ര വലിയ എതിർപ്പുകളെയും തടസ്സങ്ങളെയും കാര്യമാക്കാതെ നല്ല തൻ്റേടത്തോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്നവരാണ്. വാസ്തുകർമ്മങ്ങൾക്കും ശില്പകർമ്മങ്ങൾക്കും വസ്ത്രങ്ങൾ അണിയുന്നതിനും കൃഷികാര്യങ്ങൾക്കും അനുയോജ്യമായ മൃദുനക്ഷത്രമായ ചിത്തിര നക്ഷത്രം ആകാശവീഥിയിൽ ചിരവയുടെ ആകൃതിയിൽ 6 നക്ഷത്രങ്ങളുടെ ഒരു സമൂഹമായി കാണപ്പെടുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ദേവത ത്വഷ്ടാവും ചിഹ്നം തിളങ്ങുന്ന രത്നവുമാണ്. ഇക്കാരണത്താൽ തന്നെ ലോകത്തിൽ തിളക്കമുള്ള ഏത് വസ്തുക്കളും ഇവരെ ആകർഷിക്കും. അതിനാൽ ആഭരണങ്ങളിലും രത്നങ്ങളിലും വസ്ത്രങ്ങളിലുമൊക്കെ ഈ നാളുകാർക്ക് ഭ്രമം കൂടും. അസുരഗണത്തിലും സ്ത്രീയോനിയിലും പെടുന്ന ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ വിശാലഹൃദയരും പൊതുരംഗങ്ങളിൽ മാന്യമായി പെരുമാറുന്നവരാണെങ്കിലും ഇവരിൽ ചിലർ പല നിസാര കാര്യങ്ങളിലും സ്വന്തം ബന്ധുക്കാരുടെ അടുത്തുപോലും സങ്കുചിത മനസ്സോടെ പ്രവർത്തിക്കുന്നതായി കണ്ടുവരാറുണ്ട്. ഈ നക്ഷത്രത്തിൽ പിറന്നവർ സൗന്ദര്യമുള്ളവരായും സ്വയം അധ്വാനിച്ച് ധനമുണ്ടാക്കുന്നവരായും വീൺവാക്കുകൾ പറയാത്തവരായും സുഖമുള്ളവരായും കണ്ടുവരുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ചില സന്ദർഭങ്ങളിൽ നടത്തുന്ന പല പ്രവചനങ്ങളും ഫലിച്ചെന്നും വരാം. ചിലപ്പോഴൊക്കെ ഇവർക്കുണ്ടാകുന്ന ചില ഉൾവിളികൾ അഥവാ ഭൂതോദയങ്ങൾ യാഥാർത്ഥ്യമായി തീരാവുന്നതുമാണ്. ഇവർ പൊതുസമൂഹത്തിൽ ഇടപെടുന്നവരും അരങ്ങത്ത് പ്രത്യക്ഷപ്പെടുവാൻ തൽപരരുമാണ്. സഹൃദയത്വവും കലാബോധവുമുള്ള ഈ നാളുകാർ വസ്തുക്കളും മറ്റും ശേഖരിച്ചു വയ്ക്കുന്നതിൽ താല്പര്യമുള്ളവരാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ശുഭാപ്തി വിശ്വാസമുള്ളവരാകയാൽ പരാജയങ്ങളിൽ പതറാതെ വീണ്ടും വീണ്ടും വിജയത്തിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ ജോലികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണിവർ. ഇവരെടുക്കുന്ന തീരുമാനങ്ങളും ജോലികളും പ്രായോഗിക തലത്തിൽ ഉള്ളവയായിരിക്കും. വളരെ ആത്മവിശ്വാസമുള്ള ഇവർ സാഹസികത ഇഷ്ടപ്പെടുന്നവരാണ്. ചിത്ര നക്ഷത്രക്കാർ മറ്റുള്ളവരുമായി സൗഹൃദത്തിൽ ഏർപ്പെടുവാൻ ഉത്സുകരും അങ്ങനെയുണ്ടാകുന്ന സൗഹൃദത്തെ ഉപേക്ഷിക്കുവാൻ തയ്യാറാകാത്തവരുമാണ്. ഇവരിൽ ചിലരുടെ കോപശീലവും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാതെ സ്വന്തം ഇഷ്ടാനുസരണം എടുക്കുന്ന തീരുമാനങ്ങളും ചിലപ്പോൾ ഇവർക്ക് വിനയായി തീർന്നേക്കാം. ഉള്ളാലെ ആരെയും വകവച്ചു കൊടുക്കാത്ത പ്രകൃതമാണെങ്കിലും പുറമെ വിധേയത്വം പ്രകടിപ്പിക്കുന്ന സ്വഭാവം ഇവരിൽ ചിലരിൽ കണ്ടുവരുന്നു.
അടിസ്ഥാനരഹിതമായ പല ആരോപണങ്ങളും അപവാദങ്ങളും നേരിടേണ്ടി വരുന്നവരാണ് ഇവരെങ്കിലും ഇവർ ഇതിനെയൊന്നും കാര്യമായി എടുക്കാറില്ല. ഇവരുടെ ജാതകത്തിൽ ചൊവ്വായും ശനിയും അനിഷ്ടഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവരുടെ വിവാഹത്തിന് കാലതാമസം നേരിടുകയോ അഥവാ പുത്രപ്രാപ്തിക്കായി ക്ലേശിക്കേണ്ടി വരികയോ ചെയ്യാം. ഇങ്ങനെയുള്ളവരുടെ ദാമ്പത്യ ജീവിതം അത്ര കണ്ട് സംതൃപ്തികരമായിരിക്കുകയില്ല. എന്നാൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഇവരുടെ ദാമ്പത്യ ജീവിതം സന്താന സൗഭാഗ്യത്തോടു കൂടിയതുമായിരിക്കും. ഇവർക്ക് പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ വഹിക്കേണ്ടി വരാമെങ്കിലും പരസഹായവും പ്രോത്സാഹനങ്ങളും ഇവർക്ക് ലഭിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇവർക്ക് പിതാവിൽ നിന്നും പലതരത്തിലുള്ള സഹായങ്ങളും സ്വത്തുവകകളും കിട്ടുന്നവരായിരിക്കും. ചിത്തിര നക്ഷത്രത്തിൽ പിറന്നവർക്ക് പൊതുവെ 33 വയസ്സുവരെ ജീവിതത്തിൽ കാര്യമായ പുരോഗതി കണ്ടുവരുന്നില്ല. എന്നാൽ വ്യാഴം ബലവാനും സുസ്ഥാനസ്ഥിതനുമാണെങ്കിൽ 22 വയസ്സിന് ശേഷം ജീവിത പുരോഗതി ഉണ്ടാകാവുന്നതാണ്. 33 വയസ്സ് കഴിഞ്ഞ് 54 വയസ്സ് വരെയുള്ള സമയം ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടമായിരിക്കും. ബുധൻ ബലവാനും ഇഷ്ടഭാവസ്ഥിതനുമാണെങ്കിൽ 74 വയസ്സ് വരെ തരക്കേടില്ലാത്ത സമയമായിരിക്കും ഇവരുടേത്. അത് കഴിഞ്ഞ് 81 വയസ്സ് വരെയുള്ള കാലഘട്ടം ഇവർക്ക് അത്ര നല്ല സമയമല്ല. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഉദരസംബന്ധമായ അസുഖങ്ങൾ, വൃക്കരോഗം, ഇടുപ്പ് വേദന എന്നിവ ബാധിക്കാൻ എളുപ്പമുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഗർഭാശയ രോഗവും ബാധിക്കാവുന്നതാണ്. ചിത്തിര നക്ഷത്രത്തിൽ പിറന്നവർ ഇവരുടെ 3, 5, 7 നാളുകളായ വിശാഖം, കേട്ട, പൂരാടം എന്നീ നക്ഷത്രക്കാരുമായും ചിത്തിര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചവർ അവരുടെ അഷ്ടമക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നിവരുമായും തുലാക്കൂറിൽപ്പെടുന്ന ചിത്തിര 3, 4 പാദങ്ങളിൽ ജനിച്ചവർ കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നിവയിൽ ജനിച്ചവരുമായും വിവാഹബന്ധത്തിലേർപ്പെടുന്നതും ഇവരുമായി ചേർന്ന് കൂട്ടുപ്രവർത്തനങ്ങൾ നടത്തുന്നതും ഈ നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾ തുടങ്ങുന്നതും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കന്നിക്കൂറിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർ ശ്രീരാമനെ പൂജിക്കുന്നത് ശുഭഫലപ്രദമാണ്. ഇവർ കഴിയുമെങ്കിൽ നിത്യവും രാമായണം, പ്രത്യേകിച്ച് സുന്ദരകാണ്ഡം വായിക്കുന്നത് ഗുണം ചെയ്യും.
തുലാക്കൂറിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർ വെള്ളിയാഴ്ചകളിലും പൗർണമി ദിവസവും ഭുവനേശ്വരി ദേവിയെ ഭജിക്കുകയും കുങ്കുമാർച്ചന നടത്തുകയും ചെയ്യുന്നത് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ചിത്തിര നക്ഷത്രത്തിൽ പിറന്നവർ ഇവരുടെ നക്ഷത്രദേവതയായ സുബ്രഹ്മണ്യസ്വാമിയെ ഭജിക്കുന്നതും ജന്മനക്ഷത്രം തോറും സുബ്രഹ്മണ്യസ്വാമിക്ക് ഭസ്മാഭിഷേകം, നാരങ്ങമാല എന്നീ വഴിപാടുകൾ കഴിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. അതുപോലെ തന്നെ ഇവരുടെ മൃഗത്തെയും പക്ഷിയായ കാകനെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുന്നതും വൃക്ഷമായ കൂവളത്തെ മുറിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യാതിരിക്കുകയും ദേവതയായ ത്വഷ്ടാവിനെയും ഭൂതമായ അഗ്നിയെയും പൂജിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുവാൻ ഇടവരുന്നതാകുന്നു. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.